കേരളത്തിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെയുള്ള ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പിക്കുണ്ടായ ഒരു വളർച്ച സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സർവേ റിസൾട്ട്, ന്യൂനപക്ഷ സർവേ റിസൾട്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ആ ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് വിശദമായി പറയുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ സർവേ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് ബി ജെ പി നേതൃത്വത്തിന് എത്രത്തോളം പ്രശംസയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തന്നെ. പരമ്പരാഗതമായി കേരളം ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും അൻപത് നിയമസഭാ മണ്ഡലങ്ങളിലായി പൊളിറ്റിക്കൽ വൈബ് അടുത്തിടെ നടത്തിയ ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ലേറ്റസ്റ്റ് ആയിട്ട്. പൊതുജന ധാരണയിലെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിൽ ദേശീയ സുരക്ഷാ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നതിനെ വ്യാപകമായി അംഗീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ. അതായത് സർവേയിൽ പങ്കെടുത്ത ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് ഉള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ് ഇതിൽ നിന്നും തേടിയത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനോടും തുടർന്നുള്ള വെടിനിർത്തലിനോടും ഉള്ള പ്രതികരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉൾപ്പെടെ കൂടുതൽ പൊതുജന പിന്തുണയിലേക്കുള്ള ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഈ സർവേയിലൂടെ വ്യക്തമാവുന്നു. വെടിനിർത്തലിനും സർക്കാർ നടപടികൾക്കും ശക്തമായ പിന്തുണയാണ് ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാവുന്നത് കേരളത്തിലെ ജനങ്ങളിൽ നിന്നും. അതായത് യുദ്ധവിരാമം അംഗീകരിക്കുന്നതിൽ ഇന്ത്യ ശരിയായ തീരുമാനമെടുത്തു എന്ന് എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പേരാണ് കേരളത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എൺപത് ശതമാനത്തിലധികം പേർ സംതൃപ്തി പ്രകടിപ്പിച്ചു. അഞ്ച് പോയിന്റ് സ്കെയിലിൽ തീരുമാനത്തിന് നാല് അല്ലെങ്കിൽ അഞ്ച് എന്ന് റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അവരിൽ പ്രതികരിച്ച ക്രിസ്ത്യാനികളിൽ മോദി സർക്കാരിന്റെ തീരുമാനങ്ങളെ പിന്തുണച്ചത് ശ്രദ്ധേയമായി മിതത്വമുള്ളതും എന്നാൽ അർത്ഥവത്തായതുമായിരുന്നു എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ കാര്യമെന്ന് പറയുന്നത്. എഴുപത് ശതമാനത്തിലേറെ പേർ വെടിനിർത്തൽ തീരുമാനത്തോട് യോജിക്കുകയായിരുന്നു. അതായത് മോദി സർക്കാർ മറ്റൊരു കാലാവധിക്ക് അർഹരാണെന്ന് ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനം പേരാണ് ഇതിൽ നിന്നും, അതായത് കേരളത്തിലെ ഈ സർവേയിൽ നിന്നും അഭിപ്രായപ്പെട്ടിരിക്കുന്നത് തന്നെ. ഇന്ത്യ നിർണായകമായി യുദ്ധം ജയിച്ചുവെന്ന് എൺപത്തിരണ്ട് ശതമാനത്തിലധികം പേർ പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമായിരുന്നോ എന്ന ചോദ്യത്തിന് അറുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പേർ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ദേശീയ പ്രതിസന്ധികളിൽ നിലവിലെ സർക്കാരിന്റെ നേതൃത്വത്തിൽ വിശ്വാസമുണ്ടെന്ന് തന്നെയാണ് ഇത് വളരെയധികം വ്യക്തമായി സൂചിപ്പിക്കുന്നത്. അതും കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഈ സർവേയിൽ. പൂർണ്ണ പിന്തുണ പരിമിതമായിരുന്നു എങ്കിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് ദേശീയ സുരക്ഷാ കാര്യങ്ങളിലും സൈനിക ഫലപ്രാപ്തിയിലും തുറന്ന സമീപനം വളർന്നു വരുന്നതായി ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് മോദി സർക്കാരിനോട് അത്രയധികം അടുക്കുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ ക്രൈസ്തവർക്കിടയിൽ നിന്നും ഈ വന്നിരിക്കുന്ന സർവേ എന്ന് പറയുന്നത്. ഇനി മറുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് മുസ്ലിം സമൂഹം ഏത് തരത്തിലാണ് ഈ സർവേയോട് ഉത്തരം നൽകിയിരിക്കുന്നത് എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ, മുസ്ലിം സമൂഹം കൂടുതൽ ജാഗ്രതയോടെയുള്ളതും എന്നാൽ പരസ്പരം വ്യത്യസ്തവുമായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ എഴുപത്തിയേഴ് ശതമാനത്തിൽ കൂടുതൽ പേർ ഇന്ത്യയുടെ വെടിനിർത്തൽ തീരുമാനത്തെ പിന്തുണച്ചു. അറുപത്തിമൂന്ന് ശതമാനം പേർ ഇന്ത്യ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞു. ഇത് സായുധ സേനയോടുള്ള ദേശീയ അഭിമാനത്തിന്റെ ഒരു പരിധിവരെ കാണിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. സർക്കാർ ആധുനിക ആയുധങ്ങൾ വാങ്ങിയത് സൈന്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തിയെന്ന് എഴുപത്തൊമ്പത് ശതമാനത്തിലധികം പേർ സമ്മതിച്ചിരിക്കുന്നു മുസ്ലിങ്ങൾക്കിടയിൽ നിന്നും. എന്നിരുന്നാലും മോദി സർക്കാർ മറ്റൊരു കാലാവധിക്ക് അർഹമാണെന്ന് ഇരുപത്തിയെട്ട് ശതമാനം പേർ മാത്രമേ കരുതിയിട്ടുള്ളൂ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നു എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അതേസമയം രാഹുൽ ഗാന്ധി സാഹചര്യം കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് അൻപത്തി ഒൻപത് ശതമാനം പേർ വിശ്വസിക്കുന്നു എന്നുള്ളത് ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാണ്. അതായത് ക്രൈസ്തവർക്കിടയിൽ നിന്നെടുത്ത സർവേയിൽ നിന്നും ഏകദേശം ഇനി ബി ജെ പി സർക്കാർ, അതായത് മോദി സർക്കാർ ഒരിക്കൽ കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആ ഒരു എണ്ണത്തിലുള്ള ഒരു വർധനമെന്ന് പറയും നാൽപ്പത്തി ആറ് ശതമാനം പേർ അത് വിശ്വസിക്കുന്നു എന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്ത്യ നിർണായകമായി യുദ്ധം ജയിച്ചു എന്ന് ക്രൈസ്തവർക്കിടയിൽ നിന്ന് എൺപത്തിരണ്ട് ശതമാനം പേർ പറഞ്ഞു എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമായിരുന്നോ എന്ന ചോദ്യത്തിന് അറുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പേർ ഇല്ല എന്നാണ് ക്രൈസ്തവർക്കിടയിൽ നിന്നുള്ള അഭിപ്രായം എന്ന് പറയുന്നത്. അതേസമയം മുസ്ലിങ്ങൾക്കിടയിൽ വരുമ്പോഴത്തേക്കും മോദി സർക്കാർ മറ്റൊരു കാലാവധിക്ക് അർഹമാണെന്ന് ഇരുപത്തിയെട്ട് ശതമാനം പേർ മാത്രമേ അതിൽ കരുതിയിട്ടുള്ളൂ. രാഹുൽ ഗാന്ധി സാഹചര്യം കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് അൻപത്തൊൻപത് ശതമാനം പേർ വിശ്വസിക്കുന്നു എന്നും ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാണ്. കേരളത്തിൽ നിന്നുള്ള ഈ എതിർപ്പുകൾക്കിടയിലും വെടിനിർത്തലിന്റെ സ്വീകാര്യതയും സൈന്യത്തിന്റെ പ്രകടനവും ഭാഗികമായ അംഗീകാരത്തെ വളരെയധികം സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് യുദ്ധത്തിന്റെയും സമാധാനത്തിന്റെയും കാര്യങ്ങളിൽ ദേശീയ താൽപ്പര്യത്തെ രാഷ്ട്രീയ വിന്യാസത്തിൽ നിന്ന് വേർതിരിക്കുന്നു. സായുധ സേനകൾക്ക് വ്യാപകമായ പ്രശംസയാണ് ലഭിക്കുന്നത് ഈ പറയുന്ന തരത്തിൽ ക്രൈസ്തവർക്കിടയിൽ നിന്നായാലും മുസ്ലിങ്ങൾക്കിടയിൽ നിന്നായാലും. ഇന്ത്യൻ സായുധ സേനയ്ക്ക് അമിതമായ പൊതുജന പിന്തുണ ലഭിച്ചു എന്നുള്ളത് വ്യക്തമാണ്. പ്രതികരിച്ചവരിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനത്തിലധികം പേർ ഓപ്പറേഷൻ സിന്ദൂർ കൈകാര്യം ചെയ്തതിനെ പ്രശംസിക്കുകയായിരുന്നു കേരളത്തിൽ നിന്ന്.
അതിർത്തിയിലെ വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരായ പ്രതികരണത്തിന് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം പേർ സമാനമായി ഉയർന്ന റേറ്റിംഗുകളാണ് നൽകിയിരിക്കുന്നത് തന്നെ. സർക്കാർ പുതിയ ആയുധങ്ങൾ വാങ്ങുന്നത് സൈന്യത്തെ ഗണ്യമായി ശക്തിപ്പെടുത്തിയെന്ന് തൊണ്ണൂറ്റൊന്ന് ശതമാനത്തിൽ കൂടുതൽ പേർ കേരളത്തിൽ നിന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ആധുനിക ആയുധ സംഭരണത്തിന് എല്ലാ സമുദായങ്ങളിലും പിന്തുണ വളരെ കൂടുതലായിരുന്നു എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ മുസ്ലിങ്ങളിൽ എഴുപത്തൊമ്പത് ശതമാനത്തിലധികം പേരും ക്രിസ്ത്യാനികളിൽ എൺപത്തിയേഴ് ശതമാനത്തിലധികം പേരും യോജിക്കുന്നു എന്നുള്ളതാണ് ഈ സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. വിയോജിപ്പുള്ള ശബ്ദങ്ങൾ ചൂടുള്ള പ്രതികരണമാണ് നൽകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സർക്കാരിന്റെ സൈനിക നടപടിയെ ചോദ്യം ചെയ്ത C P I M Rajya Sabha M P John ബ്രിട്ടാസും party നേതാവ് എം സ്വരാജും നടത്തിയ പ്രസ്താവനകൾ പൊതുജനങ്ങളിൽ നിന്ന് ന്യൂനപക്ഷ സമുദായങ്ങളിലെ ഒരു പ്രധാന വിഭാഗം ഉൾപ്പെടെ വിയോജിപ്പിന് കാരണമായി എന്നുള്ളതും ഈ സർവേയിൽ നിന്നും വ്യക്തമാവുന്നു. സർവേ പ്രകാരം പ്രതികരിച്ചവരിൽ നാൽപ്പത്തിയേഴ് ശതമാനം പേർ യുദ്ധവിരുദ്ധ പരാമർശങ്ങളോട് വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പതിമൂന്ന് ശതമാനത്തോളം പേർ മാത്രമാണ് അവരെ പിന്തുണച്ചിരിക്കുന്നത്. ക്രിസ്ത്യാനികളിൽ നാൽപ്പത്തിയാറ് ശതമാനത്തിലധികം പേർ പ്രസ്താവനകൾ നിരസിച്ചു. മുസ്ലിങ്ങളിൽ പോലും ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികം പേർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ബി ജെ പിയെ സംശയിക്കുന്നവരായി പരമ്പരാഗതമായി കാണുന്ന ഗ്രൂപ്പുകൾക്കുള്ളിൽ പോലും അത്തരം പരാമർശങ്ങൾ വ്യാപകമായി പ്രതിധ്വനിച്ചില്ല എന്ന വസ്തുത ദേശീയ സുരക്ഷാ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതായി കാണപ്പെടുന്ന രാഷ്ട്രീയ വിവരണങ്ങളോടുള്ള വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥതയെ പ്രതിഫലിപ്പിക്കുന്നു. ദേശീയ സുരക്ഷാ ഭീഷണികളോടുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഉറച്ച പ്രതികരണം കേരളത്തിലുടനീളം വ്യാപകമായി സ്വാഗതം ചെയ്യപ്പെട്ടു എന്ന ധാരണയെ ഈ പ്രവണത കൂടുതൽ ശക്തിപ്പെടുത്തുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ സർവേ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിസൾട്ട് ബി ജെ പിയെ കുറിച്ചുള്ള പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന പോസിറ്റീവ് ധാരണയെ എടുത്തു കാണിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്നു. ഇന്ത്യയുടെ സുരക്ഷയുടെയും ദേശീയ താൽപ്പര്യങ്ങളുടെയും സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾ കൂടുതൽ വ്യാപകമായി പ്രതിധ്വനിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് തന്നെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷിതവും സമൃദ്ധവുമായ ഇന്ത്യക്കായുള്ള ശക്തമായ വക്താവായി കൂടുതൽ വോട്ടർമാർ പാർട്ടിയെ കാണാൻ തുടങ്ങുമ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ സാധ്യതകൾ കൂടുതൽ പ്രതീക്ഷ നൽകുന്നതായി തോന്നുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു സർവേ റിസൾട്ടിൽ നിന്ന് തന്നെ വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സർവേ, അതിൽ പൊളിറ്റിക്കൽ വൈബ് നടത്തിയിരിക്കുന്ന ഈ ഒരു സർവേയിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, അതായത് ഈ പറയുന്ന തരത്തിൽ ക്രൈസ്തവർക്കിടയിൽ നിന്നും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നും വ്യാപകമായ സപ്പോർട്ടാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. അതും കേരളത്തിൽ നിന്ന് എന്നുള്ളത് വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യവും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ഒരു മുട്ടൻ പണി കിട്ടുന്ന ഒരു കാര്യമാണ് ഇതെന്നുള്ളതും വ്യക്തമാണ്. കാരണം ബി ജെ പിയുടെ വളർച്ച വളരെ കൃത്യമായി തന്നെ കേരളത്തിൽ നടക്കുന്നു. അത് ആ ഒരു തരത്തിൽ ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വലിയ തോതിലുള്ള മാറ്റം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് അല്ലെങ്കിൽ ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.